pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Koppam ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന BJP സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 17 വാർഡുകളിലേക്കാണ് BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന BJP സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ കൊപ്പം ടൗണിൽ പ്രകടനവുമായി എത്തിയായിരുന്നു സ്ഥാനാർത്ഥികളും നേതാക്കളും പത്രികകൾ നൽകിയത്. 17 വാർഡുകളിലാണ് BJP മത്സരരംഗത്തുള്ളത്. ഗ്രാമപഞ്ചായത്ത് വരണാധികാരി സുമതി, സഹവരണാധികാരി അൻസു എന്നിവർ പത്രികകൾ ഏറ്റുവാങ്ങി. BJP സംസ്ഥാന സമിതി അംഗം KM Haridas, BJP Koppam panchayat തെരഞ്ഞെടുപ്പ് കൺവീനർ പരമേശ്വരൻ മച്ചിങ്ങൽ, മണ്ഡലം committee vice president Saji Pulassery, secretary AK Sunilkumar, ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് MK Ganesh എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊപ്പം പഞ്ചായത്തിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ 17 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി നടന്നു വരുന്ന കൊപ്പം പഞ്ചായത്തിലെ ഈ രണ്ട് മുന്നണികളുടെയും വികസന വിരുദ്ധതയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു പുതിയ ഭരണസമിതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതുപോലെ തന്നെ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വരണം എന്നുള്ളതാണ് BJP ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കൊപ്പം പഞ്ചായത്തിൻ്റെ വികസനം സ്വപ്നം കാണുന്ന എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കണം, BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികൾ നമ്മുടെ നാട്ടിലും കൃത്യമായി എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം എല്ലാ ജനങ്ങളുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കുകയാണ്.